ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ചൂട് ചായക്കൊപ്പം കറുമുറ കുറിച്ചിരിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണിത്. തൊലിയൊക്കെ നന്നായിട്ട് കറുത്തു പോയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു നേന്ത്രപ്പഴമൊക്കെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു സ്നാക്ക് അങ്ങനെ കുറച്ചിരിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. ഇതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ അത്യാവശ്യം കറുത്ത് പോയിട്ടുള്ള ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രപ്പഴമാണ്. ഇനി ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ ഞാനിതിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് കടലമാവാണ്. കടലമാവിനൊപ്പം നമ്മളിതിലോട്ട് യൂസ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരുമിച്ച് ചേർക്കുന്നില്ല, കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരിപ്പൊടി കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് 1/2 കപ്പിനേക്കാളും 2 ടേബിൾ സ്പൂൺ അധികം അരിപ്പൊടി വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അരിപ്പൊടിയുടെ അളവ് നോക്കിയിട്ട് മാത്രം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് ഒരു ചെറിയ ഉരുളി എടുത്തിട്ട് ഇതുപോലെ നുള്ളിയിട്ട് കുഞ്ഞു കുഞ്ഞ് ബൗൾസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇനി പൊട്ടിപ്പിടിക്കുന്നെന്ന് തോന്നുവാണെങ്കിൽ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ എല്ലാം ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നേന്ത്രപ്പഴം കൊണ്ട് തന്നെ നമുക്കൊരു പ്ലേറ്റ് നിറയെ സ്നാക്സ് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിതിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇത് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്ത പാടെ കുറച്ച് സോഫ്റ്റായിട്ടുണ്ടാവും. കുറച്ച് കൂടി കഴിയുമ്പം ചൂടൊക്കെ പോയി കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ വെട്ട് കേക്ക് ഉണ്ടല്ലോ, ആ വെട്ട് കേക്ക് കഴിക്കുന്നത് പോലെയാണിത്. പുറംഭാഗം അത്യാവശ്യം ഒന്ന് ഹാർഡായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണിത്. പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ.
വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. നേന്ത്രപ്പഴവും അരിപ്പൊടിയൊക്കെ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൽ കടലമാവിന് പകരം മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാലും കടലമാവ് ചേർക്കുമ്പോഴായിരിക്കും ഒരു പ്രത്യേക രുചി കിട്ടുന്നത്. ഇതിങ്ങനെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കേടാകാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.